ലോക്‌സഭയിലേക്ക് പോകുമ്പോൾ അവിടെ ബഹളത്തിൽ തുടങ്ങുകയാണ് loksabha.
उत्तर हमको भेजे हैं। मैं मोदी जी को भी धन्यवाद देना चाहता हूं, हमारा यशस्वी प्रधानमंत्री, इसलिए कि मोदी जी सबका साथ सबका विकास का जो नारा देके दो हज़ार चौदह में देश चलाने की शुरुआत किए, कहीं भी कोई स्टेट में कोई भी सरकार हो, कोई भी गवर्नमेंट हो, उसका कोई मतलब मोदी जी नहीं रखते हैं।
നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷം ഇന്ന് ഉന്നയിക്കാനിരിക്കുന്നു. parliament ഇൽ പ്രധാനമന്ത്രി പ്രതികരിക്കണമെന്നുള്ള കാര്യത്തിൽ
कोई भी दो हज़ार चौदह से दो हज़ार उन्नीस तक उड़ीसा में बीजू जनता दल का सरकार था, फिर भी केंद्र सरकार, मोदी जी का सरकार पर्याप्त अर्थ उड़ीसा को दिया था।
operation സിന്ദൂർ parliament ഇൽ പ്രധാനമന്ത്രി വിശദീകരിക്കണമെന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ആ ആവശ്യത്തിലാണ് ഇപ്പോൾ അവിടെ ബഹളം നടക്കുന്നത്. പുറത്ത് പ്രതികരിച്ച മോദി അകത്ത് വിദേശകാര്യമന്ത്രി പ്രതികരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
और इसी बारे में क्वेश्चन नंबर वन के संदर्भ बारे में मैं ये माननीय मंत्री जी से पूरक प्रश्न ये पूछना चाहता हूं।
വലിയ ബഹളമാണ്.
माननीय मंत्री जी, चूंकि सरकार खेलो India और राष्ट्रीय खेल विकास निधि N S D F जैसी मांग आधारित योजनाओं के माध्यम में माध्यम से राज्य को प्रयासों को सफलतापूर्वक पूरा कर रही है, क्या मंत्री महोदय कृपया यह बताने का कष्ट करेंगे कि इन योजना के अंतर्गत स्वीकृत खेल परियोजना की निगरानी और पारदर्शिता की सुनिश्चित करने के लिए मंत्रालय क्या कदम उठा रहे हैं, विशेषकर उड़ीसा राज्य के प्रसंग में?
പെഹൽഗാം ഭീകരാക്രമണം, operation സിന്ദൂർ, ഇന്ത്യ പാക് വെടിനിർത്തലിന് ഇടപെട്ടെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം, അഞ്ച് വിമാനങ്ങൾ യുദ്ധത്തിനിടെ വെടിവെച്ചിട്ടെന്ന ട്രംപിന്റെ വെളിപ്പെടുത്തൽ, ബീഹാർ വോട്ടർ പട്ടിക വിവാദം, നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ പട്ടികയിലുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയുള്ള സമ്മേളനമാണ്. എട്ട് പുതിയ ബില്ലുകൾ അവതരിപ്പിക്കാനിരിക്കുന്ന സമ്മേളനം. പ്രതിപക്ഷം എങ്ങനെയാണ് parliament ഇൽ പെരുമാറുക എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തൊക്കെ വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കാനാകുന്നു?
अध्यक्ष महोदय, मैं आपके माध्यम से सदस्यों को बत, सदस्य जी को बताना चाहती हूँ
കഴിഞ്ഞ സമ്മേളനങ്ങൾ പോലെ ഇറങ്ങിപ്പോക്കുകൾ മാത്രമാണോ? ഇന്ത്യ സഖ്യത്തിന് ഐക്യമുണ്ടോ? തുടങ്ങിയ നിരവധി വിഷയങ്ങളുണ്ട്. പി ആർ സുനിലേക്ക്.
कि ओडिशा के राज्य में खेलो इंडिया के माध्यम से हमने लगभग पंद्रह जिलों में खेलो इंडिया के सेंटर दिए हुए हैं।
സുനിൽ, ഇപ്പോൾ parliament ചേരും മുമ്പ് പുറത്ത് പ്രധാനമന്ത്രിയുടെ operation sindoor വിശദീകരണം കണ്ടതാണ്. പക്ഷേ parliament ഇനകത്ത് വിശദീകരിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നടപടികൾ തുടങ്ങുമ്പോഴേക്കും പ്രതിപക്ഷ ബഹളമാണല്ലോ.
वहाँ पे हमारा Khelo India State Centre of Excellence भी शुरू है और उसके बावजूद खेलो इंडिया की अलग अलग योजनाएं भी हम वहाँ पे प्रारंभ कर चुके हैं।
എന്താണ് വിശദാംശങ്ങൾ? സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകരിക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെടുന്നു.
और मुझे लगता है कि खेलो इंडिया के माध्यम से जो हर डिस्ट्रिक्ट में जो सेंटर हमने दिए हैं, सेंटर के मतलब स्टेट डिस्ट्रिक्ट
സുനിൽ, കേൾക്കാമെങ്കിൽ പ്രതിപക്ഷ ബഹളത്തിൽ തുടങ്ങുകയാണ് loksabha.
സ്മൃതി, തീർച്ചയായും parliament ഇന്റെ വർഷകാല സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്.
के अनुसार से वहाँ पे हर खेल की शुरुआत हो चुकी है।
സഭയുടെ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ ലോക്‌സഭയിൽ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തുന്നത്.
और अगर कुछ अलग अपेक्षा होगी तो हम उसको।
operation sindoor, പെഹൽഗാം ഭീകരാക്രമണം തുടങ്ങിയ വിഷയങ്ങളിൽ ഉടൻ തന്നെ സഭയിൽ ചർച്ച ആരംഭിക്കണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. parliament ഇന്റെ ഇരു സഭകളിലും ഇന്ന് പ്രതിപക്ഷ അംഗങ്ങൾ നോട്ടീസ് നൽകിയിരുന്നു. ഇപ്പോൾ ലോക്‌സഭയിൽ രാവിലെ അനുശോചന പ്രമേയത്തിന് ശേഷം സഭാ നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പോൾ പ്രതിപക്ഷം വലിയ പ്രതിഷേധവുമായി ഇറങ്ങുകയാണ്. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ഇപ്പോൾ പതിനൊന്ന് മണിക്ക് ചോദ്യോത്തരവേളയാണ്. അപ്പോൾ ചോദ്യോത്തരവേള പന്ത്രണ്ട് മണിക്ക് അവസാനിക്കും. പന്ത്രണ്ട് മണിക്ക് അവസാനിച്ച ശേഷം പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിശോധിക്കാമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ ചോദ്യോത്തരവേള നിർത്തിവെച്ച് ചർച്ചയിലേക്ക് കടക്കണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
माननीय मंत्री जी,
ഇപ്പോൾ ലോക്‌സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തുന്ന കാഴ്ചയാണ്. പ്രതിപക്ഷം സമ്മേളനത്തിന്റെ ആദ്യ ദിവസം തന്നെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന നീക്കത്തിലേക്ക് പോകരുത് എന്നാണ് സ്പീക്കർ ഓം ബിർള ആവശ്യപ്പെടുന്നത്.
खेलो इंडिया
സഭയുടെ അന്തസ്സ് കളങ്കപ്പെടുത്തുന്ന നീക്കത്തിലേക്ക് പ്രതിപക്ഷം പോകരുത്. ഏതായാലും ഇപ്പോൾ ചോദ്യോത്തരവേള നിർത്തിവെക്കാനാകില്ല. പ്രതിപക്ഷത്തിന്റെ ആവശ്യം പിന്നീട് പരിശോധിക്കാമെന്ന് സ്പീക്കർ പറയുകയാണ്. അതേസമയം പ്രതിപക്ഷ അംഗങ്ങൾ വളരെ ശക്തമായി തന്നെ ഇന്ത്യ ബ്ലോക്കിലെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി operation sindoor, പെഹൽഗാം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഉടൻ തന്നെ ചർച്ച വേണം, ഇക്കാര്യത്തിൽ രാജ്യത്തിന് അറിയേണ്ട കാര്യങ്ങൾ സർക്കാർ മറുപടി പറയണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി വലിയ പ്രതിഷേധം തന്നെ ഇപ്പോൾ ലോക്‌സഭയിൽ ഉയർത്തുകയാണ്. രാജ്യസഭയിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള പുതിയ നോമിനേറ്റഡ് അംഗം സി സദാനന്ദന്റെ സത്യപ്രതിജ്ഞ നടന്നു. ഏതായാലും അതിനുശേഷം രാജ്യസഭ നടപടികൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായും രാജ്യസഭയിലും വലിയ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിൽ operation sindoor വിഷയത്തിൽ അമേരിക്കയുടെ അവകാശവാദം.
സുനിൽ, ഇപ്പോൾ പ്രതിപക്ഷം പ്രതിപക്ഷം ഐക്യത്തോടു കൂടിയാണോ എന്നുള്ള പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ടല്ലോ. പ്രധാ പ്രതിപക്ഷം ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യം എത്രത്തോളം ഉണ്ട് എന്നതും വിഷയമാണല്ലോ. അങ്ങനെ ഒരു ഐക്യം ഈ സമ്മേളനത്തിന് മുമ്പ് വിളിച്ച യോഗത്തിൽ ഉണ്ടായിരുന്നില്ല.
जवाब देने को तैयार है। ये सदन है,
സ്മൃതി, ഇന്ത്യ സഖ്യം ഏതാണ്ട് ആം ആദ്മി പാർട്ടി ഇത്തവണ ഇന്ത്യ സഖ്യത്തോടൊപ്പമില്ല. പക്ഷേ മറ്റെല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി ഇപ്പോൾ operation sindoor വിഷയത്തിൽ ഒറ്റക്കെട്ടായി തന്നെയാണ് ഇപ്പോൾ സഭയിൽ രംഗത്തെത്തുന്നത്. അതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യ സഖ്യം പാർട്ടികളിൽ നമുക്കറിയാം, നേരത്തെ തൃണമൂൽ കോൺഗ്രസ് സഖ്യ സഖ്യ ഇന്ത്യ സഖ്യം യോഗത്തിൽ പങ്കെടുക്കില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞുവെങ്കിൽ പോലും പിന്നീട് ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ തയ്യാറായിരുന്നു. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിനൊപ്പം ഇനിയില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഇന്ത്യ സഖ്യത്തിനൊപ്പം അല്ലാതെ ആം ആദ്മി പാർട്ടി പ്രത്യേകം സഭയിൽ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം ഇപ്പോൾ ലോക്‌സഭയിൽ എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും, ആം ആദ്മി പാർട്ടി ഒഴികെയുള്ള എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും ഒറ്റക്കെട്ടായി ഇപ്പോൾ രംഗത്തുണ്ട്. ഏതായാലും അങ്ങനെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലോക്‌സഭയിൽ വലിയ പ്രതിഷേധം ഉയർത്തുന്നത്.
ശരി, നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് മുന്നിലുണ്ട്, ഗൗരവത്തിലുള്ള വിഷയങ്ങളുണ്ട്, സർക്കാർ മറുപടി പറയേണ്ട വിഷയങ്ങളുണ്ട്.
ഈ ഓപ്പറേഷൻ സിന്ദൂരുമായി
ഇതിലൊക്കെ തന്നെയും പ്രധാനമന്ത്രി എത്രത്തോളം സുതാര്യമായി parliament ഇൽ പ്രതികരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്.